Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ ഉത്തര കേരളത്തിലാണ്, അതായത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, മിസ്റ്റർ സനൽ കല്ലാട്ട്. അദ്ദേഹം ഒരു മാന്ത്രികനാണ്. ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ഈടെ എന്താക്കാനപ്പാന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. കാരണം ഒരു ഒരുപാട് ഡിഷുകൾ കണ്ണൂരിൻ്റേതായിട്ട് മാത്രമുണ്ട്. അപ്പോൾ അത് തേടിയാണ് ഇന്ന് യാത്ര ചെയ്യുന്നത് സനൽ കല്ലാട്ടിൻ്റെ അടുത്തേക്ക്.
हमसे भी समझा जाए और आगे आ जाए सारे मसा।
ഹായ്, സുഖം?
എന്തൊക്കെയുണ്ട്? സുഖം.
ഓ, ഞാൻ കുറേ കറങ്ങി.
കുറേ ചുറ്റിയപ്പോൾ നമ്മൾ നോക്കിയിട്ട് ട്രൂപ്പൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
എങ്ങനെ പോകുന്നു ട്രൂപ്പൊക്കെ? അത് ശരി. ഇപ്പോൾ വിദേശ യാത്ര കഴിഞ്ഞു യാത്ര കഴിഞ്ഞ് വന്നു.
വിദേശ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് കണ്ണൂരിൻ്റേതായിട്ട് മാത്രമായിട്ടുള്ള കുറേ ഡിഷുകൾ വേണം.
കണ്ണൂരിൻ്റെ ആയിട്ട് നല്ല ഡിഷസൊക്കെ ഉണ്ട്.
ആണോ?
അതായത് എക്സാമ്പിൾ നമ്മൾ ഈ പോർക്കിനെ കൊണ്ടുള്ള ചില ഡിഷസ് ഉണ്ട്.
ആ ആ
പിന്നെ ഈ പപ്പടവും പഴമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഡിഷുണ്ട്.
അത് ശരി. ഒരുപാട് സാധനങ്ങളുണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട്.
എന്ത് വേണമെങ്കിലും തരും.
എന്ത് വേണമെങ്കിലും തരും.
എന്നാ കയറി.
വാ.
हमसे भी समझा जाए और आगे आ जाए सारे मसा। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 ला।
ഹായ്. ആ സല്ലേട്ടാ, ഇതൊരു യുദ്ധത്തിനുള്ള ആളുണ്ടല്ലോ.
ശരി.
എത്ര എത്ര പേരാ ട്രൂപ്പ് മെമ്പേഴ്സ്?
പത്ത് പതിനെട്ട് പേരുണ്ട്.
ആ അത് ശരി.
ഇവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഇന്ന് എന്തൊക്കെ?
നമ്മൾ നമ്മളെ പ്രോഗ്രാമെല്ലാം കാണാനുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഏ ആണോ?
ആ.
സല്ലേട്ട എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ട്രൂപ്പിൽ വരുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ വെച്ച് ഓരോ സാധനങ്ങൾ കൊണ്ടുവരും, അതിൻ്റെയൊക്കെ രുചി വേറെ എവിടെയും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇത് ശരിയാണോ അതൊക്കെ?
ശരിയാണ്.
എന്ത് എന്തൊക്കെയാണ്?
ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഞങ്ങളിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് തീയ സമുദായത്തിലുണ്ട് ഈ പപ്പടം പഴം കുഴച്ചൂണെന്ന് പറയുന്നത്. പപ്പടം ആദ്യം പൊടിക്കും, പിന്നെ ഈ പഴം ഇതുമാതിരി കുഴക്കും.
ഇതും ട്രഡീഷണലാണ്.
അത് ഈ പപ്പടം പൊടിച്ചിട്ട് ഇത് ഇങ്ങനെ കുഴച്ചിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യും അല്ലേ?
ആ
ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് പശു നെയ്യ് ഒഴിക്കും, കുറച്ച് പഞ്ചസാര ഇടും. ഉഗ്രൻ സാധനമാണ് അത്.
ഇത് പറഞ്ഞപ്പോൾ തന്നെ കൊതിയാവാൻ തുടങ്ങി. കുറച്ച് ആ കുറച്ച് പഴം, കുറച്ച് പപ്പടം, രണ്ടും പൊടിക്കും.
അതാണ് നമുക്ക് ഇതൊന്നും ഉണ്ടാക്കി നോക്കാം. പൊടിക്കും,
എന്നിട്ട് അതിനകത്ത് കുറച്ച് പശു നെയ്യും കുറച്ച് പഞ്ചസാര ഇടും.
കുറച്ച് പഞ്ചസാര ഇടും, പഞ്ചസാര ഇടും.
കൊതിയായില്ലേ? ആ, ഇത് പഴവും പപ്പടവും പൊടിച്ചതല്ലേ?
ഇതാണ് അടുത്തൊരു പൊടിച്ചത്. പിന്നെ വേറെ സാധനം കൂടി ഉണ്ട്, തരി ഉരുണ്ടെന്ന് പറയും കണ്ണൂർ.
പിന്നെ ആ തരി എന്ന് പറഞ്ഞാൽ റവയല്ലേ?
ആ തരി ഉരുണ്ട, I mean അല്ല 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 തരി ഉണ്ട.
തരിക്കഞ്ഞി എന്ന് പറയുന്ന അല്ലേ? തരി ഉണ്ടാ. ആ
അതായത് ഈ റവ ഉപയോഗിച്ചിട്ട് റവ ആദ്യം വറുത്തിട്ട് പിന്നെ അത് കുഴച്ചിട്ട് അങ്ങനെ എന്തോ പശു നെയ്യൊക്കെ
ആ, പശു നെയ്യ്.
എങ്ങനെ
ഇതാക്കിയിട്ട്
ആ ചൂടോട് കൂടി ഉരുട്ടിയെടുക്കണം.
എങ്ങനെയാ അത് അത് എങ്ങനെ ചെയ്യുന്നത്?
എങ്ങനെയാണത്?
അല്ല, പശു നെയ്യ് മിക്സ് ചെയ്ത് അതിൽ ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് എല്ലാം ചേർത്ത് കുഴച്ച് ഉണ്ടാക്കിയെടുക്കും.
ആ
ഉണ്ടാക്കിയെടുക്കും.
പേരെന്താണ്?
എൻ്റെ പേര് രസ്ന.
അപ്പോൾ രസ്നയാണ് നമുക്ക് ഇന്ന് അത് ഉണ്ടാക്കുന്നത്.
തരിയുണ്ടാക്കുന്നത്.
തരി തരിയുണ്ട ഉണ്ടാക്കുന്ന രസ്നയാണ്,
ആ, അവള് തരിയുണ്ട ഉണ്ടാക്കാൻ വളരെ കഴിവുള്ള മിടുക്കിയാണ്.
മിടുക്കിയാണ്. ഓക്കെ, അപ്പം തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर ज़मीं की ज़माना छोड़ो हमसे भी तुम नारा।
ഈ പഴവും പപ്പടവും കുഴച്ചത് കണ്ണൂരിൻ്റെ ഒരു ട്രഡീഷണൽ ഡിഷാണ്. ഇത് ഏത് അവസരങ്ങളിലൊക്കെയാണ്?
സാധാരണ നമ്മളിത് ഈ തീയറ ഈ കല്യാണത്തിനൊക്കെ ഇതൊരു ഡിഷായിട്ട് ഉപയോഗ ആ കല്യാണത്തിന് ഇത് ആദ്യം ചോറ്റ് എല്ലാവരും കൂടി ചോറ്റിന് മുന്നേ ഇങ്ങനെ ഒരു പപ്പടം പഴം കുഴക്കൽ എന്നൊരു പരിപാടിയുണ്ട് മലബാറിൽ
കല്യാണത്തിന് എല്ലാവർക്കും കൊടുക്കും.
സദ്യ ഉണ്ടെങ്കിൽ പപ്പടം പഴവും ആദ്യം ഉണ്ടാവും.
ആ
ആദ്യം ഉണ്ടാവും.
അങ്ങനെയാണ്.
അത് ശരി.
അതായത് ഈ ആ അങ്ങനെ ആദ്യം കുഴ ആദ്യം പക്ഷെ നമ്മൾ കുഴച്ചു കൊടുക്കൂല, അവർ കുഴക്കണം,
പപ്പടവും പഴവും ആദ്യം കുഴച്ച് അതാണ് ആദ്യം കഴിക്കുന്നത്. ആ ഓ, പപ്പടവും പഴവും സെപ്പറേറ്റ് വെക്കും, അത് കുഴച്ച് കഴിക്കണം.
കുഴച്ച് കഴിക്കണം.
അപ്പം നെയ്യ് നിറ നെയ്യ് അപ്പം കൊടുക്കും.
അല്ല, നെയ്യ് അപ്പം കൊടുക്കും. അത് കുഴച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നെയ്യും അതിനാവശ്യമുള്ള പഞ്ചസാരയും കൊടുക്കും.
ആ ആ അത് ശരി
ഇങ്ങനെ ഫുൾ ഭയങ്കര ടേസ്റ്റുള്ള സാധനം, നമുക്ക് ഉണ്ടാക്കി നോക്കാം. അത്
ശരി, എന്ന് തുടങ്ങാം. അപ്പോൾ ആദ്യം പപ്പടം കാച്ചിയെടുക്കണം.
അല്ല, ആദ്യം പപ്പടം കഴിച്ചില്ല, ആദ്യം ദൈവത്തിന് എത്തിയിരിക്കണം.
ശരി, പ്രത്യേകിച്ച് രസന. അപ്പോൾ തുടങ്ങാം.
കത്തിക്കുമ്പോളെ
ഐശ്വര്യമായിട്ട്.
കത്തിക്കാം. ഇത് വെളിച്ചെണ്ണ തന്നെയാണോ വറുത്തെടുക്കുന്നത്?
വെളിച്ചെണ്ണ തന്നെയാണ്.
അപ്പോൾ നമുക്കിനി എണ്ണ ഒഴിക്കാം അല്ലേ?
എണ്ണ ഒഴിക്കാം, എണ്ണ ഒഴിക്കാം.
മതിയല്ലോ സല്ലേട്ടാ, മാജിക്കല്ലത്. ഈ പപ്പടം നമ്മൾ ഊണിൻ്റെ കൂടെ പിന്നെ വീണ്ടും കൊടുക്കാം.
ഇതിന് കൊടുക്കാം കൊടുക്കാം. പക്ഷെ അത് ഒന്നോ രണ്ടോ കഴിക്കാൻ കുഴപ്പമില്ല,
ഇത് ഇപ്പോഴും കല്യാണത്തിന് കൊടുക്കാറുണ്ടോ?
ഇപ്പൊ ആർക്കും ടൈമില്ലല്ലോ, വേഗം കഴിച്ചു പോകുന്നതുകൊണ്ട് ഇതിപ്പോ
വേഗം കഴിച്ചാൽ ഇപ്പോൾ കുറവാണ്.
അത് ശരി.
ഇല്ല.
അപ്പം
പക്ഷെ എന്നാലും ചില ഏരിയയിലൊക്കെ ചെയ്യുന്നുണ്ട് ഈ ചില ഫങ്ഷൻസിനൊക്കെ.
അപ്പോൾ സനലേട്ടാ വിരലിട്ട് നോക്കേണ്ട കാര്യമില്ല.
ആ
എണ്ണ തിളച്ചോന്നറിയാനായിട്ട് ഒരു ടിപ്പുണ്ട്. എണ്ണയുടെ മുകളിൽ ചൂടാകുമ്പോഴത്തേക്ക് ഒരു ചെറിയ പുക വരും. ഇപ്പോൾ ആ പുക കണ്ടു തുടങ്ങി. ഇനി ഇനി പപ്പടം ഇടാനായിട്ട് ഒരു ചെറിയ ടിപ്പുണ്ട്.
അപ്പോൾ നമുക്ക് അതെങ്ങനെയാണത്?
നമ്മളിങ്ങനെ എണ്ണയുടെ സൈഡിൽ കൂടി, അയ്യോ ഛേ തോൽവിയായി.
അല്ല, ഞാനിട്ട് ശരിയാവും.
അങ്ങനെയല്ല ഇടേണ്ടത്, ഇതാ ഇങ്ങനെ പിടിക്കണം, എന്നാലേ കുറച്ചും കൂടി നന്നായിട്ട് ഇടാൻ പറ്റും.
ആ
ഓക്കെ,
എന്നിട്ട് ഇങ്ങനെ ഇടുക. അപ്പൊ എങ്ങനെയുണ്ട്?
Very good.
Very good.
ആ കണ്ടാ,
അതാണ് മലയാളി മങ്ക.
മങ്കിയല്ലല്ലോ
അല്ല,
അമ്മേ.
എത്ര പപ്പടം വേണം ഇപ്പോൾ?
ഇപ്പം നമുക്കൊരു അനുസരിച്ചാണ്, പക്ഷേ ഏതാണ്ട് ഒരു
അത് ഒരാളുടെ ഇത് അനുസരിച്ചിട്ട് ഇപ്പൊ നിങ്ങളുള്ളതുകൊണ്ട് ഏകദേശം ഇരുപത്തഞ്ച് പപ്പടം വേണ്ടി വരും.
മനോധർമ്മം പോലെയാണ്.
വേണ്ടി വരും.
നമുക്കിട്ടാണ് പണി.
പഠിച്ചു അല്ലേ ഇടാൻ വേണ്ടി.
പഠിച്ചു പഠിച്ചു.
ഓക്കെ, ശരിയായിട്ടുണ്ട്. കുറച്ചും കൂടി
അപ്പം നമ്മളിന്ന് എത്ര പപ്പടത്തിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് അത് പറയാം.
രണ്ട് മൂന്ന് ആറ് ഒരു ഇരുപത്തഞ്ച് പപ്പടം വേണ്ടി വരും ഇന്ന് ഫുള്ളായിട്ട്
ഇരുപത്തഞ്ച് പപ്പടം. ഇപ്പം നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് പപ്പടം ചുട്ടുകൊണ്ടിരിക്കുകയാണ്, ചുട്ട് ചുട്ട് അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു എന്താണ് ഭയങ്കര സിങ്കായി.
സിങ്കായി.
ആ
La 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 la.
से समा जाए हो taste of Kerala.
ചുടുചുടെ പപ്പടം ചുട്ടടുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഇത് ഇനി കുഴക്കണം.
ഇനിയിപ്പോൾ നമ്മൾ എന്നിട്ട് എടുത്തിട്ട് കുഴക്കാം.
കുഴക്കുന്ന ഇലയിൽ തന്നെ കുഴക്കണമെന്നാണല്ലോ.
അതാണ് കുറച്ചും കൂടി നല്ലത്.
അപ്പോൾ നമുക്ക് ഇല ഇലയിൽ തന്നെ കുഴക്കാം.
എല്ലാം തന്നെ കുഴക്കാം.
ആ ട്രഡീഷൻ നമ്മൾ വിടണ്ട.
ഏ വിടണ്ട വിടണ്ട.
മാറ്റി ഈ സ്റ്റൗ ഒന്ന് മാറ്റിയാൽ ചേട്ടാ ആ മാറ്റി.
ആദ്യം മാറ്റിയാൽ
ആ
ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇലയിൽ കുഴക്കാം. ഏ അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ പപ്പടം എടുത്ത് ഇതിനകത്ത് വെക്കുക.
ഓക്കെ
രസന പപ്പടമൊക്കെ എടുത്ത് ഇതിനകത്ത് വെക്കുക.
ഓക്കെ. അപ്പോൾ ഞാൻ പഴം എടുക്കാം.
പഴം എടുത്തോളൂ.
എത്ര പഴം വേണം ഇരുപത്തഞ്ച് പപ്പടത്തിന്?
അല്ല, ഇരുപത്തഞ്ച് പപ്പടം ഇപ്പം നമുക്ക് കുഴച്ചിട്ട് അടിക്കാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം കുറച്ചടിക്കാം. ഏ
ആ വീണ്ടും കോംപ്രമൈസിൻ്റെ വഴിയിലേക്ക്
വഴിയിലേക്ക്. അപ്പോൾ നമുക്ക് കുഴ തുടങ്ങാം അല്ലേ?
കുഴ തുടങ്ങാം.
ഇത്രയധികം വേണ്ട, കുറച്ച് മതി കേട്ടോ.
ആ ആ
ഓക്കെ,
നമുക്ക് ഒരു ഒരു പത്ത് പപ്പടം കുഴയ്ക്കാം. കാരണം നമ്മുടെ ക്രൂ മെമ്പേഴ്സ് തന്നെ ഒരു ഏഴെട്ട് പേരുണ്ട്.
കുഴക്ക്, ഇത് കുഴക്ക്.
അപ്പോൾ എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണം. അപ്പോൾ ഒരു പത്ത് പപ്പടം കുഴയ്ക്കുകയാണ്. പത്ത് പഴത്തിന് എത്ര പത്ത് പപ്പടത്തിന് എത്ര പഴം വേണം?
നമുക്കൊരു കാര്യം ചെയ്യാം, കുഴച്ചിട്ട് അത് taste നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ പപ്പടം കൂട്ടാം, അല്ലെ പഴം കൂട്ടാം, പഞ്ചസാര ഇടാം.
ഓക്കെ. ആ നെയ്യ് കൂട്ടാം, പഞ്ചസാരയും കൂട്ടാം.
ഓക്കെ,
ഓക്കെ. അപ്പോൾ ഐശ്വര്യമായിട്ട് ഞാൻ തന്നെ കുഴക്കട്ടെ.
എന്നാൽ കുഴച്ചോളൂ കുഴച്ചോളൂ കുഴച്ചോളൂ. ഇത് നന്നായിട്ട് കുഴക്കണം,
നന്നായിട്ട് പൊടിയണം.
നന്നായിട്ട് പൊടിഞ്ഞാല്
നന്നായിട്ട് പൊടിയണം.
അപ്പോൾ ഈ പപ്പടവും പഴവും കുഴയ്ക്കുമ്പോൾ പപ്പടം പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിക്കുക.
അതിൻ്റെ ഒരു അതിൻ്റെ taste വരുള്ളൂ. നന്നായിട്ട് പൊടിയണം, നന്നായിട്ട് പൊടിക്കുക.
ഇനിയും പൊടിയണം.
ആ നന്നായി പൊടി, ഇത് ഇതിൽ പൊടിക്കുക.
അത് ശരി, എന്നെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുകയാണല്ലേ രണ്ടുപേരോടി.
ആ അതാണ്. അടുത്തതായിട്ട് ഇതൊരു സൈഡിൽ വെക്കുക കുഴച്ചത്.
ഓക്കെ. ആ
ഇനി പഴം തോല് പൊളിക്ക്.
പഴവും പപ്പടവും കുഴക്കലിൻ്റെ ഏത് ഏത് പഴമാണ് ഉപയോഗിക്കുന്നത് നമ്മൾ?
ആയില്ല, നമ്മളെ മൈസൂർ പഴം
പൂവൻ പഴം ഉപയോഗിക്കാം, പക്ഷേ കുറച്ചുകൂടെ taste
taste ഇതാണ് മൈസൂർ പഴം.
മൈസൂർ പഴമാണ്.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്
അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ പാളയം തോടൻ എന്ന് പറയും. പാളയം തോടൻ.
പാളയം തോടനാണ്.
ആ പാളയം കോടനെന്നും പറയും.
കാരണം ഇവിടെ നമ്മളങ്ങനെ പാളയം കോടൻ, ഇവിടെ നമ്മളതിനെ മൈസൂർ പഴം എന്ന് പറയാം.
പാളയം കോടനെന്നും പാളയം തോടനെന്നും ഒക്കെ പറയും. മൈസൂർ പഴം ആയിരിക്കാം.
ഇത് മൈസൂരിൽ നിന്ന് വരുന്നോണ്ടായിരിക്കാം. അപ്പം നമുക്കിത് കുഴക്കണമെന്ന് വെച്ചാൽ വളരെ ചെറുതായിട്ട് കുഴക്കും, ഇതുപോലെ
വളരെ ഇതായിട്ടല്ലേ.
ചെറുതായിട്ട് കുഴക്കുക.
അപ്പോൾ സല്ലേട്ടൻ എല്ലാം പറഞ്ഞു തരണം, കാരണം
ഇനി ഇനി അടുത്തെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പപ്പടം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ വേറുക,
ആ ശരി,
ലാസ്റ്റ് അതിനെ കവർ ചെയ്യണം ആ പഴത്തിനെ.
എല്ലാ സ്ഥലത്തും ആയിട്ട് എടുത്തത്
ഈ പഴത്തിനെ മുഴുവൻ കവർ ചെയ്യണം.
മുഴുവൻ കവർ ചെയ്യണം, കവർ ചെയ്യണം.
അത് ശരി, ഇതിൻ്റെ എക്സ്പെർട്ടുകളാണല്ലേ.
ആ നമ്മളെ പേര് തന്നെ ഓക്കെ എക്സ്പെർട്ടുകൾ എന്നാണ്.
ഓ അത് ശരി, അങ്ങനെ
കംപ്ലീറ്റ് ആയ
അപ്പോൾ പഴവും പപ്പടവും,
അപ്പോൾ നന്നായി കവർ ചെയ്യും,
പപ്പടത്തിൻ്റെ പൊടിയുണ്ട്, പഴം മുഴുവൻ അങ്ങ് കവർ ചെയ്യണം നമ്മൾ.
മുഴുവൻ കവർ ചെയ്ത്.
ഓക്കെ.
അല്ല ഇത് മതി. ഇനി അതിനുശേഷം നമ്മളത് എടുക്കുക.
ഇപ്പോൾ കാശ്മീരിലൊക്കെ റോഡിൽ മഞ്ഞ് വീണ പോലെ ഇരിക്കുക.
അതെ, ഇനി നമ്മളെന്താ വേണമെന്ന് വെച്ചാൽ പശു നെയ്യ് എടുക്കുക.
നെയ്യ്
നേരത്തെ അതിനെ മേലെ എല്ലാം
നെയ്യ് എടുത്തിട്ട് കുറച്ചിങ്ങനെ ഒഴിക്കുക.
ചുറ്റാകെ ഒഴിക്കണം.
ആ ചുറ്റും ഒഴിക്കുക. സ്പൂൺ വേണോ?
വേണ്ട വേണ്ട.
വേണ്ട. ഓക്കെ, പക്ഷെ നല്ലോണം ഒഴിച്ചോ.
എല്ലായിടത്തും ഇങ്ങനെ ഇതാ
ഓക്കെ.
എല്ലാം കവർ ചെയ്യും.
മതി.
ഇനി അതിൻ്റെ മേലെ പഞ്ചസാര.
ഏ പഞ്ചസാര എടുക്കുക.
അപ്പോൾ ഈ പഞ്ചസാര ഇടുന്നതിന് മുമ്പൊരു ചോദ്യം, ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും?
ആ അല്ല, ഡയബറ്റീസ് ഉള്ളവർ ഇത് കഴിക്കണ്ട, അത്രയേ ഉള്ളൂ.
അവര് കഴിക്കണ്ട, നോക്കി നിന്നാൽ മതി. ഇത് നോക്കി നിൽക്കുക, നമ്മൾ കഴിക്കുന്നത് നോക്കി നിൽക്കുക.
ഇത് നോക്കി നിന്നാ കഴിക്കുക, അത്രയേ ഉള്ളൂ.
ശരി, ഇല്ല കുഴപ്പമില്ല.
അതിന്റെ കുഴപ്പം വല്ലതുണ്ടോ?
ഓക്കെ ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്തു,
അപ്പോൾ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ഇടണ്ട, അല്ലാതെ മിക്സ് ചെയ്ത് കഴിക്കാം.
ഇടണ്ട, മിക്സ് ചെയ്ത് കഴിക്കുക,
പക്ഷെ എല്ലാ ഈ പഞ്ചസാര വന്നാലേ അതിന്റെ ഒരു taste ഉണ്ടാവും.
taste വരുള്ളൂ.
ഓക്കെ.
പക്ഷെ നല്ലോണം ഇട്,
സല്ലേട്ട ഒന്നിലും കോംപ്രമൈസ് ചെയ്യുന്ന ഒരാളല്ല.
കോംപ്രമൈസ് ചെയ്യുന്ന പ്രശ്നമില്ല. അന്ന് taste വേണ്ടേ ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ല പിന്നെ അതെന്ത് ഇത്.
പോരെ?
ഇനി ഇതിപ്പോൾ കഴിക്കാനുള്ളൊരു മൂഡിലായിട്ടുണ്ട്.
അതെ, ആ ഞാൻ രണ്ടും കൽപ്പിച്ചിരിക്കുക, മെൻ്റലി പ്രിപ്പയർഡാണ് ഞാൻ.
ഏഹ് കഴിക്കാനാ?
അപ്പോൾ നമ്മൾ പഞ്ചസാരയും വിതറി.
ഫൈനൽ ഫൈനൽ
സല്ലേട്ടാ സല്ലേട്ടാ ഇനി കണ്ടിട്ട് സഹിക്കുന്നില്ല, അതാണ് പ്രശ്നം.
അതെ അതെ. ആ ഇനി കണ്ടു നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അത് കഴിക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യാം.
കഴിക്കാം.
ഏ
ഇത് ഇതെങ്ങനെ കഴിക്കുക?
സാധാരണ നമ്മളെല്ലാവരും ഇങ്ങനെ കഴിക്കും, അതുപോലെ കഴിച്ചാൽ മതി.
അതുപോലെ തന്നെ കഴിക്കുക, അങ്ങനെ നല്ലത്.
ആ അത് ശരി. അപ്പോൾ എന്തായാലും എന്തായാലും നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
അപ്പോൾ മൂന്ന് പേർക്കും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മൂന്ന് പേര് കൂടി ഉണ്ടാക്കി മൂന്ന് പേര് കൂടി കഴിക്കുന്നു.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. കഴിക്കുന്നു,
അത് കഴിഞ്ഞിട്ട് ക്രൂ കഴിച്ചാൽ മതി.
മതി. ക്രൂ തൽക്കാലം അത് നോക്കി നിൽക്കട്ടെ.
അതെ, ആ കഴിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചോ.
കഴിച്ചോ, സാധനമല്ല.
ആ പപ്പടത്തിൻ്റെ ചെറിയ ഉപ്പുരസവും പഞ്ചസാരയുടെ മധുരവും നെയ്യുടെ ഒരു മണവും പഴത്തിൻ്റെ ആ ഒരു പുളിപ്പും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റുണ്ട്.
ആ ഉപ്പ് രസവും മധുരവും നെയ്യും പഴത്തിൻ്റെ ആ ഒരു ഇതും
അതെ.
അപ്പോൾ ഇത് കണ്ടുപിടിച്ച ആളിന് ആയിരം നന്ദി.
കഴിക്കടൂ.
വള വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞുങ്ങളൊക്കെ കരയുമ്പോഴേ ഇത് കൊടുത്താൽ മതി.
അത് മാത്രമല്ല, ഇത് കൊടുത്താൽ മതി, മിക്സ് ചെയ്ത് കൊടുക്കുക,
പപ്പടം പഴം കൂടെ മിക്സ് ചെയ്യുക, ചെറുതായിട്ടൊരു പപ്പടം പൊരിക്കുക, ഒരു പഴം എടുത്ത് മിക്സ് ചെയ്യുക, കുറച്ച് പഞ്ചസാരയും നെയ്യൂടി ചേർക്കുക, കുട്ടിക്ക് കൊടുത്താൽ നന്നായിരിക്കും, ദഹനത്തിനുമൊക്കെ നല്ലതാണ്.
കഴിക്ക്, നല്ലതായിരിക്കും.
ആഹാ, നമ്മൾ നേരത്തെ ജൂനിയേഴ്സാണ് നമ്മളെ ഗോദയിലുണ്ടായിരുന്നത്. ഇനി സീനിയേഴ്സിനെ ഇറക്കി കളിക്കാൻ പോവാണ്. പേരെന്താണ്?
സുജന പവിത്ര.
സുജന പവിത്രൻ. അപ്പോൾ എല്ലാം പ്രത്യേക വെറൈറ്റി പേരുകളാണ്. സുജന, രസന അല്ലേ? രസനയുടെ അർത്ഥം എന്താണെന്ന് അറിയാമോ?
ഇല്ല, അറിയില്ല.
ഈ taste of Kerala ഒരുപാട് ബന്ധമുണ്ട്. നീ എൻ്റെ രസനയിൽ വയമ്പും നറുതേനുമായി വന്നൊരാദ്യാനുഭൂ ആദ്യാനുഭൂതി എന്നാണ് കവിവാക്യം.
ഏത് കവി പറഞ്ഞത്?
കവി ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഏതാണ്?
അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഉം. എണ്ണ ഒഴിക്കുക.
ആദ്യം നെയ്യ് അല്ലേ?
ഉം.
നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തരി ഉണ്ടാക്കുമ്പോ
നെയ്യ് ഒരു എത്ര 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 തരിയുടെ നെയ്യ്, എത്ര ഉണ്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
ഒരു അത് ഒരു
അഞ്ച്
നമുക്കൊരു പത്തുണ്ട ഉണ്ടാക്കാം.
ആ പത്തുണ്ടെണ്ണ.
പത്ത് ആ
അഞ്ച് പത്തുണ്ട.
ഉം.
ആ
ഓക്കെ. അപ്പോൾ ആദ്യം നെയ്യാണ് ഒഴിക്കേണ്ടത്.
എല്ലാ ഉം.
നെയ്യ് ഈ ഇതിലേക്ക് പാത്രത്തിലേക്ക് വീഴുന്നത് നല്ല രസമാണ് കാണാൻ, കണ്ടോ?
ഉം.
അമ്മ നല്ല
പൊള്ളിയാലും നല്ല രസമുണ്ടാവും.
അതെ,
രസമുണ്ട്.
മതിയോ?
ഉം, മതി.
അപ്പോൾ ഒരു മുപ്പത് ഗ്രാം നെയ്യ് അല്ലേ?
ഉം, ഉം.
ഉം.
പിന്നെ
അത്രയല്ലേ വരുള്ളൂ.
ഇനി നെയ്യ് തിളച്ച് കഴിഞ്ഞാൽ അതിലോട്ട് അണ്ടിപ്പരിപ്പും
അണ്ടിപ്പരിപ്പ്.
മുന്തിരി വറുത്ത് കോരണം.
ഉം.
അപ്പോൾ മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് കോരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അണ്ടിപ്പരിപ്പും മുന്തിരിയും വെവ്വേറെ വറുത്ത് കോരുക, കാരണം രണ്ടിൻ്റെയും വേവ് വ്യത്യസ്തമാണ്. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ്
ആ മൂത്തില്ലേ?
ആയോ?
ഇനി കോരിയെടുക്കും.
ഇത് എവിടെന്നാ പഠിച്ച എവിടെന്നാ?
എൻ്റെ അമ്മമ്മയും അമ്മയെല്ലാം ഉണ്ടാക്കുന്ന കണ്ടതാണ്.
അത് ശരി. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ.
ആ കണ്ണൂർ ഭാഗത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ആ അത് ശരി. മുന്തിരി പെട്ടെന്നാവും. ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മുന്തിരിയാവും. നന്നായിട്ട് വീർത്ത് വരും നെയ്യിലാവുമ്പോൾ.
ഭഗവാൻ മഴ.
കണ്ടോ, അത് വിസിബിളായിട്ട് കാണാൻ പറ്റും. മുന്തിരി നന്നായിട്ട് വീർത്ത് വരും. ഇപ്പോൾ മുന്തിരിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം, കോരിയെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയായി.
ഇനി റവ.
ഇനി റവ ഈ നെയ്യിൽ തന്നെയാണ് വറുത്തെടുക്കുക അല്ലേ?
ആ ആ ആ ആ
ഇത് മുഴുവൻ ഇടണോ?
വേണ്ട, പകുതി മതി.
പകുതി മതി അല്ലേ?
ഒന്ന് മൂപ്പിച്ചെടുക്കാൻ.
മതി അല്ലേ? ഈ റവ വറുത്തെടുക്കുന്നതിൻ്റെ പരുവം എങ്ങനെയാണ്? അത്
ഒരു ഒരു ചൂടാവുക, നന്ന ഇത് ചുവപ്പാകറ്. ആ ആ ആ അതൊരു ഒരു ചൂടാകുന്ന.
ചുവപ്പാക്കണ്ട. ആ,
അപ്പം പിന്നെ ഇതിൻ്റെ കൂടെ
നമ്മൾ സാധാരണ ഈ പുട്ടിനൊക്കെ മാവ് വറുക്കുന്ന പോലെ അതുപോലെ വറുത്താൽ മതിയോ?
ആ അതുപോലെ മതി.
അധികം ചുവപ്പാക്കേണ്ട.
വേണ്ട വേണ്ട.
അപ്പോൾ റവ നെയ്യിൽ വറ വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് നെയ്യ് മതി, വളരെ കുറച്ച് നെയ്യ് മതി.
വേറെ
പിന്നെ നന്നായിട്ട് വറുത്തെടുക്കാനും പാടില്ല, അതിൻ്റെ കളറ് മാറുന്ന പോലെ വറുക്കണ്ട. പുട്ടിനൊക്കെ സാധാരണ വറുക്കുന്ന പോലെ ചെറുതാക്കി ചൂടാക്കി മൂപ്പിച്ചെടുക്കും. റെഡിയായോ? റവ ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കും. മുഴുവൻ ഇടാലോ?
ആ
മുഴുവൻ വേണ്ട, പകുതി മതി.
പകുതി മതി, ഇത്ര മതി.
മാത്രം മതി.
ഇനി മിക്സ് ചെയ്യാം അല്ലേ? നെയ്യുടെ ഒരു ചെറിയ മണമൊക്കെ വരാൻ തുടങ്ങിയ അല്ലേ?
ആ പിന്നെ പഞ്ചസാര പഞ്ചസാര ആ പഞ്ചസാര
ഇതിൻ്റെ കൂടെ തന്നെ.
ഇനി ഇതിലേക്ക് പഞ്ചസാര
ആ പഞ്ചസാര
ആ ശരി. എത്ര വരണമെന്നുള്ള അളവ് സീനിയേഴ്സ് പറയും.
ആ ആ ആ ആ ഇട് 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 അല്ല ഇട്.
മതിയോ? ഇല്ല.
കുറച്ച് നല്ലോണം മധുരം ഉണ്ടായാലും നല്ല taste ഉണ്ടാവും.
നല്ല നല്ല മധുരമുണ്ട്. ആ നല്ല ടേസ്റ്റാണ്.
ആ ശരി. പിന്നെ ഉരുട്ടിയെടുക്കാനും ഒരു ഈ പഞ്ചസാരയുടെ ഒരു ഇത് കിട്ടും.
ആ ഒരു മയം വരും, ഒരു മയം ഉം.
അപ്പോൾ കുറച്ച് നെയ്യിലേക്ക് ആദ്യം നമ്മൾ റവ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരി, അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി, അതിനുശേഷം മുന്തിരി വറുത്ത് കോരി, പിന്നെ ആ നെയ്യിലേക്ക് ബാക്കി വന്ന കുറച്ച് നെയ്യിലേക്ക് നമ്മൾ റവ ഇട്ടു, പിന്നെ തേങ്ങ ഇട്ടു, പഞ്ചസാര ഇട്ടു.
ഉം, ഉം. പിന്നെ അത് പിന്നെ പാൽ, ലേശം പാലൊഴിക്കണം.
ഇത് എന്ത് പാലാ?
ആ, അത് മിൽമപ്പാലാണ്. ആ ആ ആ ആ.
സാധാ പാല്, പശുവിൻ്റെ പാലാണ് അല്ലേ? ഇനി കുറച്ച് പാലുകൂടി ഒഴിക്കാം. ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് പാലൊഴിച്ചു.
ഉം, ഉം.
ഇപ്പം തന്നെ ഇത് കഴിക്കാൻ തോന്നുക. നമ്മൾ ജീവിക്കുന്നതേ കഴിക്കാൻ വേണ്ടിയാണ്.
ഉം, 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 ഉം.
ശരീരം കണ്ടപ്പോ തോന്നി.
ഇനി ഏലക്ക പൊടിച്ച. ഉം.
ഏലക്ക ഏലക്ക പൊടിച്ചതാണ്.
ഉം.
ഒരു ഒരു നാലഞ്ച് ഏലക്ക അല്ലേ?
ആ ആ നാലഞ്ച് ഏലക്ക.
ആ, നാലഞ്ച്.
ഏലക്കായുടെ ഒരു മണം വരണം അതിനകത്ത്.
മണം വരണം. ഉം.
അപ്പോൾ നമ്മളൊരു പത്തെണ്ണമാണ് ഇന്ന് തരി കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, ബാക്കി നമ്മളെന്തൊക്കെ
അതിൽ അഞ്ചെണ്ണം ഞാൻ കഴിക്കും. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് വളരെ എളുപ്പമാണ്. ആദ്യം ഒരു മുപ്പത് ഗ്രാം നെയ്യ് ഒഴിക്കുക. നമ്മൾ പത്തുണ്ടാക്കി വേണ്ടിയിട്ടാണെങ്കിൽ ഒരു മുപ്പത് ഗ്രാം നെയ്യ് ഒഴിക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടു എടുക്കുക. അത് സെപ്പറേറ്റ് വറുത്തെടുക്കുക. ആദ്യം അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കുക, പിന്നെ മുന്തിരി വറുത്തെടുക്കുക. അതിനുശേഷം കുറച്ച് നെയ്യേ ഉണ്ടാവുള്ളൂ. ആ നെയ്യിലേക്ക് നമ്മൾ ബാക്കി കുറച്ച് റവ, പത്തെണ്ണത്തിന് വേണ്ട റവ ഇടുക. അതിലേക്ക് തേങ്ങ ഇടുക, പഞ്ചസാര ഇടുക, കുറച്ച് പാൽ ഒഴിക്കുക. അത് പശുവിൻ പാലൊഴിക്കുക.
ഏലക്കായ പറഞ്ഞു.
ആ ആ ഇല്ല, ഏലക്കായ പറഞ്ഞില്ല, ഏലക്കായ മറന്നു.
ഏലക്ക
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുറച്ചുകൂടി ഒന്ന് ചൂടായി ഒന്ന് ചെറിയ ഉണ്ട കെട്ടി വരും. ആ സമയത്തേക്ക് ഒരു നാലഞ്ച് ഏലക്കായ് പൊടിച്ചത് അതിനകത്തേക്ക് ഇട്ടു.
ഏലക്ക പൊടിച്ച.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് അടുത്ത ചടങ്ങ്. നന്നായിട്ട് ഇളക്കി.
ഇനി അണ്ടിപ്പരിപ്പും വാട്ടി.
ഇനി മുന്തിരിയും ഇത് അതും ഇതിനകത്ത് തന്നെ ചേർക്കും അല്ലേ?
ആ ആ ആ ആ ആ
അപ്പോൾ ഇനി അണ്ടിപ്പരിപ്പ് മുഴുവനിടാമല്ലോ.
ആ ആ.
ആ
അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ടു.
ഉം, മുന്തിരി.
ഇനി മുന്തിരി മുഴുവനിടാം അല്ലേ?
ഉം.
ഇനി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ആയില്ലേ?
ആ
ഇനി എടുക്കാമല്ലോ.
हमसे भी समझा जाए और आगे आ जाए।
ആ, ഇനി ബോൾ പോലെ ആക്കണം.
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, രസന ബോൾ പോലെ ആക്കി തന്നുകൊണ്ടിരിക്കും, ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കും.
അല്ല, ആദ്യം നമുക്ക് രണ്ടുപേർക്കാക്കാം.
ശരി.
ഇതിൽ നെയ്യ് ഒഴിക്കണം.
ഇത് ഏത് സൈസിലാണ് ഉണ്ടാക്കുന്നത്? അതാ നമ്മുടെ മനോധർമ്മം പോലെ.
അത് ആ അതെ,
ചെറിയ
അപ്പോൾ ചെറിയ
നിങ്ങളെപ്പോലത്തെ ആൾക്ക് കുറച്ച് രണ്ട് കയ്യിലാക്കി അത്രയ്ക്ക് നല്ലതായിരിക്കും.
അത്ര നല്ലതാണ്.
നമുക്കല്ലേ ഒരു കയ്യിൽ മതി.
ഓക്കെ.
ഈ ചൂട് ഇതാവുന്നതിന് മുമ്പ്
ആ ഉണ്ടയാക്കണം.
ആ
ഉണ്ടാക്കണം, അല്ലെങ്കിൽ വിഷമായിരിക്കും ആക്കാൻ വേണ്ടിട്ട്.
ആ ശരി. ആ, പൊട്ടാനും പ്രയാസമായിരിക്കും.
പൊടിഞ്ഞ പോലെ ഉണ്ടാവും. ഉം.
ആ
അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. ഈ ചൂട് ചൂടോടുകൂടി തന്നെ തരിയുണ്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചൂടോടുകൂടി ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ എളുപ്പമായിരിക്കും. പിന്നെ അത് തണുത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു പരുവം കിട്ടില്ല.
കണ്ടോ, ഈ തരിയുണ്ട ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. അതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇങ്ങനെ പുറത്ത് കാണുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ തന്നെ മനസ്സിനൊരു എന്താ ഒരു വിഷ്വൽ,
അണ്ടിപ്പരിപ്പ്.
സന്തോഷം.
അതെ, മനസ്സിനൊരു സന്തോഷം.
നീ ചേട്ടൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ആയിക്കോളാം. ചേട്ടൻ കഴിച്ചോ?
ആണോ? ഓക്കെ. എന്നാലും നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഫുൾ ചെയ്യണമെന്നാണ്. കാരണം ബാക്കി അല്ല, അത് അല്ല, ഞാൻ എൻ്റെ പോളിസിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഏ അതിപ്പോ ഇത് പുതിയതല്ലേ? സാധാരണ അങ്ങനെയല്ലല്ലോ. മാറ്റങ്ങൾ വരുന്നല്ലേ?
കാരണം ബാക്കി ആരും കഴിക്കാൻ പാടില്ല എന്നൊരു നിർബന്ധവും കൂടി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ റെഡിയാണോ? കഴിക്കാറായോ? കഴിക്കാമോ? തുടങ്ങാമോ?
ആ തുടങ്ങാം.
ആരെങ്കിലും ഒരു വിസിലടിച്ചാൽ തുടങ്ങായിരുന്നു. നമ്മുടെ ഇത് പത്തെണ്ണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പത്ത് പതിനഞ്ചെണ്ണം റെഡി ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ കഴിക്കാം. എങ്ങനെയുണ്ട് സാധനം?
നന്നായിട്ടുണ്ട്.
ആണോ?
ഉം.
അപ്പോൾ ഓക്കെയാണ്, എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്ന പോലെ ആയി.
ആ. ഉം.
കറക്റ്റാണോ? എനിക്ക് പക്ഷേ ഒരു സംശയം സല്ലേട്ടാ,
ഇതാ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ ഒന്ന് എങ്ങനെയുണ്ട്.
ഇത് കറക്റ്റാണോ നോക്ക്.
ഉം. ഉം.
എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്ന് കഴിക്കുന്ന എങ്ങനെയാണ്?
എല്ലാ പ്രാവശ്യവും അതേ taste.
ഈ ട്രൂപ്പിൽ പ്രോഗ്രാമിന് പോകുമ്പോഴത്തേക്ക് കൊണ്ടുവരുന്ന അതേ സാധനം തന്നെയാണ്.
ഒരു വ്യത്യാസമില്ല, അതേ സാധനം തന്നെ. പക്ഷെ മധുരം കൂടുതലാണ്.
എങ്കിൽ ഏ അല്ല, മധുരം ഞാൻ കുറച്ച് കൂട്ടിച്ചാ.
അത് നല്ല ആൾക്കാർ വരുമ്പോ മധുരം കൂടും,
ആ
അതെ അതെ, നല്ല നല്ല ആൾക്കാർ വരുമ്പോൾ മധുരം കൂടും.
അതുകൊണ്ടാണ്.
ഏ, വെള്ളമായി പോയിനല്ലോ.
എന്തായാലും ഒരു കോംപ്രമൈസും ഇതിനകത്ത് വരുത്തിയിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്.
ആ അടിപൊളി സാധനം.